എൻ്റെ അടുത്ത് പ്രസംഗം അഭ്യസിക്കാൻ വേണ്ടി വരുന്ന പലരും എന്നോട് പറയുന്ന, രഹസ്യമായി പറയുന്ന ഒരു കാര്യമാണ്, പ്രേംജി പല സ്ഥലത്തും പോയിട്ടുണ്ടായിരുന്നു ഇതിനു മുൻപേ, എനിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? നിങ്ങളുടെ കരുതൽ കുറവ് കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോകുമ്പോൾ എത്ര പേരോട് അന്വേഷിക്കും ആ ഡോക്ടർ എങ്ങനെ എന്ന്? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, അത് എൽ കെ ജി ആവട്ടെ യു കെ ജി ആവട്ടെ പ്രൊഫഷണൽ കോഴ്സിലേക്കാവട്ടെ, നിങ്ങൾ കോളേജിനെ പറ്റി സ്കൂളിനെ പറ്റി അന്വേഷിക്കും അല്ലേ? എന്തിനേറെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടലിനെ പറ്റി പോലും നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പം തെറ്റ് മനസ്സിലായില്ലേ? നിങ്ങൾ ആരെ അടുത്ത് ഈ ഒരു കഴിവ് നേടാൻ വേണ്ടി പോകുന്നു എന്ന് മുൻപേ ചോദിച്ചില്ല, മനസ്സിലാക്കിയില്ല, അവരെപ്പറ്റി അന്വേഷിച്ചില്ല. ഇനി വേണ്ടത്, ഒരു കോഴ്സിന് പോകുമ്പോൾ, ഏത് കോഴ്സാവട്ടെ, പോകുമ്പോൾ ആ സ്ഥാപനത്തെപ്പറ്റി, ക്ലാസ് എടുക്കുന്ന വ്യക്തിയെപ്പറ്റി, ഫാക്കൽറ്റിയെപ്പറ്റി ആഴത്തിൽ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.